വയനാട്ടിൽ ഉരുൾപൊട്ടി ദുരന്ത ഭൂമിയായി മാറിയ മുണ്ടക്കൈയിൽ ഒറ്റപ്പെട്ടവരെ രക്ഷിക്കാൻ നാവികസേനയുടെ സാഹസിക രക്ഷാദൗത്യം. വ്യോമസേനയുടെ ധ്രുവ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് വിവിധയിടങ്ങളിൽ കുടുങ്ങിയവരെ എയർലിഫ്റ്റ് ചെയ്തു. ചൂരൽമലയിൽ മലവെള്ളപ്പാച്ചിലിൽ തകർന്ന റോഡിൽ ഹെലികോപ്റ്റർ ദുഷ്കരമായി ഇറക്കിയാണ് ഉരുൾപൊട്ടലിൽ പരിക്കേറ്റവരെ സൈന്യം ഒഴിപ്പിച്ചത്. ദുഷ്കരമായ കാലാവസ്ഥയിൽ അതീവ സാഹസികമായിരുന്നു ഈ ദൗത്യം. രാത്രി വൈകിയതോടെ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. ദുരന്തഭൂമിയിൽ കനത്ത മഴ തുടർന്നത് രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇതുമൂലം ഹെലികോപ്റ്ററുകൾക്കും ഇവിടെ സമയത്തിനെത്താനായില്ല. കാലാവസ്ഥ അല്പം മെച്ചപ്പെട്ടതോടെ വൈകിട്ടാണ് ചൂരൽമലയിൽ സൈനിക ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. മുണ്ടക്കൈയിൽ കുടുങ്ങിക്കിടന്നവരിൽ പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്ത് സുൽത്താൻ ബത്തേരിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരെയാണ് ഇത്തരത്തിൽ രക്ഷിച്ചത്. മറ്റുള്ളവരെ താൽക്കാലിക പാലം നിർമ്മിച്ചും റോപ്പ് വഴിയും രക്ഷപ്പെടുത്തി. ദുരന്തമുണ്ടായി 13 മണിക്കൂറുകൾക്ക് ശേഷമാണ് ചൂരൽമലയിൽ നിന്ന് 2.5 കിലോമീറ്റർ അകലെയുള്ള മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിന് എത്തിച്ചേരാനായത്. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചുപോയതാണ് രക്ഷാപ്രവർത്തകർക്ക് പ്രദേശത്തെത്തുന്നതിന് തടസ്സമായത്. പിന്നീട് താൽക്കാലികമായി പാലം നിർമ്മിച്ചാണ് രക്ഷാപ്രവർത്തകർ ദുരന്തഭൂമിയിൽ പ്രവേശിച്ചത്. ഇതിനു മുമ്പ് പുഴ നീന്തിക്കടന്ന NDRFന്റെ ഒരു സംഘം ഇവിടെ എത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ 500-ലധികം പേരെ താൽക്കാലിക പാലത്തിലൂടെ രക്ഷപ്പെടുത്തി. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ ഭാഗമായ സൈനികരും അഗ്നിശമന സേനയും ചേർന്നാണ് ചൂരൽമലയിൽ ചൊവ്വാഴ്ച രാത്രിയോടെ താൽക്കാലിക പാലം നിർമ്മിച്ചത്. ഉരുൾപൊട്ടിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പുഴ ദിശമാറി ഒഴുകിയതാണ് ചൂരൽമലയിൽ ദുരന്തത്തിനിടയാക്കിയത്. എങ്ങും കൂറ്റൻ കല്ലുകളും ചെളിയും നിറഞ്ഞ് കുത്തിയൊഴുകുന്നതിനാൽ വടം കെട്ടിയാണ് സൈനികർ മറുഭാഗത്തേക്ക് കടന്നത്. മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ചൊവ്വാഴ്ച പുലർച്ചെ ഉരുൾപൊട്ടലുണ്ടായത്. ദുരന്തത്തിന്റെ വ്യാപ്തി ഇപ്പോഴും വ്യക്തമല്ല. 100-ലധികം മൃതദേഹങ്ങൾ ഇതിനകം കണ്ടെടുത്തിട്ടുണ്ട്. 125 പേർ മരിച്ചുവെന്നാണ് രാത്രി 10 മണി വരെയുള്ള വിവരം. ദുരന്തഭൂമിയിൽ നിന്ന് ഒഴുകിയ നിരവധി മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ നിലമ്പൂർ പോത്തുകല്ലിൽ വരെ എത്തിയിരുന്നു. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ദുരന്ത മേഖലയിൽ ഇനിയും കുടുങ്ങിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. പരിക്കേറ്റ 100-ലധികം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലും കഴിയുന്നുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.